أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرهام إن الله كان عليكم رقيبا بسم الله الرحمن الرحيم وهو معكم أين ما كنتم വല്ലാഹു ബിമാ സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും മന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലാഹു അലൈഹി ജീവിത ജീവിതചര്യകളും മരണം വരെ സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മതയോടെ സ്വീകരിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് ഇന്നൊരു പക്ഷേ മനസ്സിന്റെ വിഷമങ്ങളും ടെൻഷനുകളും ഇല്ലാത്തവർ ചുരുക്കമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോ ഏതൊരു തന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചാലും വ്യത്യസ്തമായ പല പ്രയാസങ്ങളെ കൊണ്ടും പരീക്ഷണങ്ങളെ കൊണ്ടും ഏറെ സങ്കടങ്ങളും വിഷമങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മളിൽപ്പെട്ട ഓരോ ആളുകളും ും എന്തൊക്കെ ഇബാദത്തുകൾ ചെയ്തിട്ടും മനസ്സിനെ എന്തോ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒന്നവസാനിക്കുമ്പോ മറ്റൊരു സങ്കടം വരുന്നു ഒരു സമാധാനത്തോടെ ഒരു ദിവസം പോലും കടന്നുറങ്ങാൻ സാധിക്കുന്നില്ല എന്നാണ് നമ്മളിൽ പല ആളുകളും ആരോട് പറഞ്ഞിട്ടില്ലെങ്കിലും സ്വയം പറയുന്ന സങ്കടങ്ങൾ എന്നാൽ അള്ളാഹുവിന്റെ അരികിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയത് കുറഞ്ഞുപോയതിന്റെ പേരിലോ കിട്ടാത്തതിന്റെ പേരിലോ അല്ല നമ്മൾക്ക് സങ്കടം സമ്പത്തുണ്ട് മക്കളുണ്ട് താമസിക്കാൻ വീടുണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലിയുണ്ട് എന്നിട്ടും അള്ള തരാനുള്ളതൊക്കെ അള്ള വാരിക്കോരി നൽകിയിട്ടും സ്വന്തം മനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കാനും ആ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനും ഒരു നമ്മളിൽ പലരെ കൊണ്ടും സാധിക്കുന്നില്ല അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തിരുദൂതൻ ലോകത്തുള്ള മുസ്ലിം സമൂഹത്തോട് ഒരു വാക്യമുണ്ട് നിങ്ങൾക്ക് സമാധാനം വേണോ വീടിന് വലിപ്പമുണ്ടായാൽ പോരാ നിങ്ങളുടെ മനസ്സിന് സ്വസ്ഥതയും സന്തോഷവും വേണോ നിങ്ങൾ അത്യാവശ്യം പ്രതീക്ഷയോടെ സമ്പത്തുകൾ കണ്ടുവച്ചാൽ പോരാ മറിച്ചേതൊരു മനുഷ്യന്റെ മനസ്സിനും സമാധാനവും സ്വസ്ഥതയും ശാന്തതയും കൈവരിക്കണമെങ്കിൽ എല്ലാം ശരിയാവണമെങ്കിൽ ഒരേ ഒരു ചിന്ത മാത്രം മതി ആ ചിന്ത മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് ചിന്തിച്ചാലും മറ്റുള്ളവർ എനിക്ക് എന്തൊക്കെ ഉപകാരങ്ങളോ ഉപദ്രവങ്ങളോ ചെയ്താലും എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് ആ റബ്ബ് എന്റെ കൂട്ടത്തിലുണ്ട് എന്ന ഒരു ചിന്ത മതി നമുക്കേത് സങ്കടങ്ങളും അറക്കാനും എന്ത് പ്രയാസങ്ങളെ അതിജീവിക്കാനും പക്ഷേ അങ്ങനെ ചിന്തിക്കുമ്പോൾ റബ്ബ് റബ്ബെന്റെ കൂടെയുണ്ട് എന്ന് നമ്മൾക്ക് തോന്നണം എന്റെ കൂടെ റബ് ഏൽക്കാൻ മാത്രമുള്ള നന്മകളൊക്കെ ഞാൻ ചെയ്യാറുണ്ട് എന്റെ റബ്ദെന്നെ പരിഹസിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുകയില്ല എന്ന സ്വന്തം ഒരു ആത്മവിശ്വാസം അതാണ് വിശുദ്ധ ഖുർാനിലൂടെ അള്ളാഹുത്താല ഓർമ്മപ്പെടുത്തിയതും നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങൾ ആ നിങ്ങൾ നിങ്ങളുടെ കൂടെ അള്ളാഹുണ്ടാകും ആരറിയാതെ എന്തൊക്കെ നിങ്ങൾ ചെയ്താലും ആരൊക്കെ മനസ്സിലാക്കാതെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയാലും ഓരോ കാര്യങ്ങളെയും കൃത്യമായി കണ്ടറിയുന്ന ഒരു നാഥൻ എന്റെയും നിങ്ങളുടെയും കൂടെയുണ്ട് ഇന്നിവിടെ വെച്ച് പ്രസംഗിക്കുന്ന എന്റെ വാക്കും ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പല ഭാഗത്ത് സംസാരിക്കുന്നവരുടെ വാക്കും കൃത്യമായി കണ്ടറിയുന്നവൻ ഈ കൂട്ടത്തിലുള്ള ഓരോരുത്തരുടെ തറവാടും തലമുറകളും അവരുച്ചരിക്കുന്ന വാക്കുകളും അവർ പറഞ്ഞുണ്ടാക്കുന്ന വാക്കുകളും അവർ സമ്പാദിക്കുന്ന അണകളും പണങ്ങളും ഓരോന്നും കണ്ണിൽപ്പെടാതെ ഈ ലോകത്തൊന്നും സംഭവിക്കുന്നില്ല അതുകൊണ്ട് എനിക്ക് റബ്ബ് റബ്ബെ സംഘർഷങ്ങളും സങ്കടങ്ങളുമാണെങ്കിൽ അതെന്റെ അള്ളാന്റെ തീരുമാനമാ എനിക്കല്ലാഹു നൽകുന്ന പരീക്ഷണങ്ങളും സന്തോഷങ്ങളും എന്റെ റബ്ബിന്റെ കണ്ണിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാ ആ സന്തോഷം ആ ചിന്ത മതി ഏത് സങ്കടങ്ങളെയും നമുക്ക് സമാധാനത്തോടെ നേരിടാൻ അതുകൊണ്ടാണല്ലോ ആവർത്തിച്ചാർത്തിച്ചല്ലാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും എന്തുകൊണ്ടാ മുസ്ലിം സമൂഹത്തിന് മനുഷ്യർക്ക് മനസ്സിന്റെ ക്ലേശത അനുഭവപ്പെടാനുള്ള കാരണം എന്തുകൊണ്ടാ മനസ്സിന് സങ്കടം വിട്ടുപോകാതിരിക്കാനുള്ള കാരണം ആ മനുഷ്യൻ അള്ളാഹുവിന്റെ അരികിൽ നിന്നും അകന്നു തുടങ്ങുമ്പോ അർഹതപ്പെടാത്ത പലതിന്റെ നേരെയും പോകുമ്പോ അംഗീകരിക്കപ്പെടാൻ അവകാശമില്ലാത്ത പലതും ചെയ്യുമ്പോ അവന് മനക്ലേശവും സങ്കടവും ഉണ്ടാകും അതിന്റെ അർത്ഥം അവൻ അള്ളാന്റെ മാർഗത്തിൽ നിന്നും അകലാൻ തുടങ്ങിയിട്ടുണ്ട് അള്ളാഹുവിൽ നിന്ന് കൊണ്ട ഇന്ന് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ പലതും സങ്കടങ്ങൾ പലതും അതുകൊണ്ട് ആ റബ്ബിന്റെ പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയതും നിങ്ങൾക്ക് സമാധാനം വേണോ നിങ്ങൾ അള്ളാന്റെ അടുത്തേക്ക് അടുക്കണം അള്ള നിങ്ങളിലേക്ക് അടുക്കണം എന്ന് ആഗ്രഹിക്കുന്നത് മാത്രമല്ല വീണ് ഞാൻ അള്ളാന്റെ അടുത്തേക്കൊന്നടുക്കണം എനിക്കെന്റെ റബ്ബിന്റെ തൃപ്തിയൊന്ന് വാങ്ങണം എന്നെ റബ്ബിന് ഇഷ്ടമുണ്ടാവണം എനിക്ക് കിട്ടിയത് അല്ല എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് എന്ന് വിചാരിക്കാൻ പാടില്ല കാരണം നമസ്കരിക്കാത്ത എനിക്കും കിട്ടുന്നുണ്ട് നമസ്കരിക്കുന്ന അയൽപ്പക്കാരനും കിട്ടുന്നുണ്ട് നമസ്കരിക്കാത്ത എനിക്കും അത് കിട്ടുന്നുണ്ട് എന്റെ അപ്പുറത്തുള്ള നമസ്കരിക്കുന്ന ദീനുള്ളവനും കിട്ടുന്നുണ്ട് അതിന്റെ അർത്ഥം അല്ല ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ല എനിക്ക് കിട്ടുന്നത് അല്ല അതൊരു പ്രകൃതി നയമവും അള്ളാന്റെ കാരുണ്യവുമായതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നതാ ആ കൂട്ടത്തിൽ ഞാനും പെട്ടു അതിന്റെ അർത്ഥം അള്ളാഹ എന്നെ ഇഷ്ടപ്പെട്ടു എന്നല്ല അള്ള ഇഷ്ടപ്പെടണമെങ്കിൽ ഞാൻ അള്ളാന്റെ അടുത്തേക്ക് അടുക്കണം അള്ളാഹ് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യണം അതാണ് ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും അള്ളാഹു പറഞ്ഞ ഒരു വാക്ക് ഞാൻ സദാ കൂടെയുണ്ടാകും ആരുടെ കൂടെ ഇതാ ദ എന്നെ സ്മരിക്കുന്നവന്റെ കൂടെ എന്നെ ഓർക്കുന്നവന്റെ കൂടെ ഞാൻ ഏത് നിമിഷവും ഉണ്ടാകും എന്നിട്ട് തിരുദൂതൻ ഓർമ്മപ്പെടുത്തി അവന്റെ അവന്റെ ഉള്ളിലാണ് അവൻ അവൻ മനസ്സിലാണ് പറയും എന്റെ മനസ്സിലും ഞാൻ അവൻ ഓർക്കും ഞാൻ അല്ലാതെ മനസ്സിൽ ഓർക്കുമ്പോ എങ്ങനെ ഓർക്കുമ്പോ ഈ വെള്ളിയാഴ്ചത്തെ ഈ ചുമക്കിരിക്കുമ്പോൾ മാത്രം ഓർക്കാൻ പോരാ ഞാൻ എന്റെ വീട്ടിൽ ചെന്ന് എന്തെങ്കിലും ഒരു വൃത്തികേടിന്റെ മുൻപെഴുതിക്കുമ്പോരീ ഞാൻ അള്ളാൻ ഓർത്താൽ അള്ള എന്നെയും ഓർക്കും ഒരു തോന്നിവാസത്തിനിറങ്ങുമ്പോ ഒരു വൃത്തികേടിന് പോകുമ്പോ ഒരു വേണ്ടാത്തത് പറയുമ്പോ ഞാൻ അള്ളാൻ ഓർത്താൽ അള്ള എന്നെയും ഓർക്കും അല്ലാതെ അള്ളാഹ് ഇഷ്ടപ്പെട്ടൊരു വെള്ളിയാഴ്ചയിലെ പന്ത്രണ്ടര മുതൽ ഒന്നര വരെ അള്ളാനെ ഓർത്താൽ ഞാൻ നിങ്ങളെ അങ്ങ് ഓർത്തുകളയും എന്നല്ല അള്ള ഓർമ്മപ്പെടുത്തിയത് ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും നിങ്ങളെ നാശത്തിലേക്ക് കൊണ്ടുപോകാൻ പിശാജ് പണിയെടുക്കുമ്പോണി നിങ്ങൾ എന്നെ ഓർത്താൽ ആ പിശാജിന്റെ പിടുത്തത്തിൽ നിന്നും നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തും